മൊബൈൽ ഫ്ലാഷ് ലൈറ്റും കൊച്ചുകുട്ടികളും പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും ഇത്തിരി മഞ്ഞപ്പൊടിയും. പറഞ്ഞു വരുമ്പോഴേ കാര്യം മനസ്സിലാകും. Instagram ഇൽ ട്രെൻഡിലേക്ക് പടർന്നു കയറിയ ഇത്തരം വീഡിയോകൾ പരീക്ഷണാർത്ഥത്തിൽ പലരും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി പകരക്കാരനാണ്. യഥാർത്ഥത്തിൽ വേണ്ടത് വിറ്റാമിൻ ബി ടു ടാബ്ലറ്റ് ആണ്. ഇതിനെ റൈബോഫ്ലേവിൻ എന്നും വിളിക്കുന്നു. ഇത് വെള്ളത്തിൽ കലർത്തി യു വി ലൈറ്റ് എന്ന പ്രത്യേക പ്രകാശം നൽകുമ്പോൾ അത് തിളങ്ങുന്നു. ഇതിൽ മാന്ത്രികത ഒന്നുമില്ല, ശാസ്ത്രമാണ്. വിറ്റാമിൻ ബി ടു ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ടാബ്ലറ്റ്, ഒരു ഗ്ലാസ് തെളിഞ്ഞ വെള്ളം, യു വി അല്ലെങ്കിൽ ബ്ലാക്ക് ലൈറ്റ് ടോർച്ച്, പിന്നെ ഈ സംഗതി കാണാനും ആസ്വദിക്കാനുമാകുന്ന കൊച്ചു മിടുക്കരുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാജിക് തുടങ്ങാം. നിങ്ങളൊരു ക്യാപ്സ്യൂളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ശ്രദ്ധാപൂർവം തുറക്കുക. ഒരു ടാബ്ലറ്റ് ആണെങ്കിൽ അത് പൊടിച്ചെടുക്കുക. മുറിയിലെ ലൈറ്റുകൾ ഓഫ് ചെയ്ത ശേഷം ഗ്ലാസിൽ വെള്ളം നിറച്ച് യു വി ടോർച്ചിനടുത്തോ മൊബൈൽ ഫ്ലാഷ് ലൈറ്റിന് മുകളിലോ വെക്കുക. വെള്ളത്തിലേക്ക് വിറ്റാമിൻ പൊടി ചേർക്കുക. തരികളായി അവ താഴേക്ക് ഇറങ്ങും തോറും വെള്ളം തിളങ്ങുന്നത് കാണാം. മഞ്ഞൾപ്പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വെള്ളത്തിന് തിളക്കമുണ്ടാവില്ല. പകരം നിറവ്യത്യാസമാണ് കാണാനാകുക. മഞ്ഞളിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് സാധാരണ ഫ്ലാഷ് ലൈറ്റിൽ പ്രകാശിക്കുന്നില്ല. യു വി വെളിച്ചത്തിൽ മാത്രമേ തിളങ്ങുകയുള്ളൂ. പകരം വിറ്റാമിൻ ബി ടു ആണെങ്കിൽ വെള്ളം തിളക്കമുള്ള മഞ്ഞയോ പച്ചയോ നിറമുള്ള വെളിച്ചത്തിൽ തിളങ്ങുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന റൈബോഫ്ലേവിൻ സ്വാഭാവികമായും ഫ്ലൂറസെന്റ് ആണ്. അതായത് അതിന് പ്രകാശം ആഗിരണം ചെയ്യാനും അത് വീണ്ടും പുറത്തുവിടാനും കഴിയും. അതിനാലാണ് വെള്ളത്തിൽ തിളക്കമുള്ള പ്രഭാവം സൃഷ്ടിക്കുന്നത്. മുതിർന്നവരുടെ മേൽനോട്ടത്തിൽ നാല് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം ശുപാർശ ചെയ്യാവുന്ന ഒരു പരീക്ഷണമാണിത്. ദയവായി ഈ മിശ്രിതം കുടിക്കരുത്. ഇത് ദൃശ്യവിനോദത്തിനായി മാത്രമുള്ളതാണ്.